വെള്ളത്തിന് തീപിടിപ്പിക്കുന്ന തരത്തിൽ പലരും സംസാരിക്കുമ്പോൾ ആ തീ കെടുത്താനാണ് സാദിഖലി തങ്ങൾ ശ്രമിച്ചത്. സംഘർഷങ്ങൾ ഒഴിവാക്കാനാണ് ശ്രമിക്കുന്നതെന്നും വി ഡി സതീശൻ പറഞ്ഞു. ദൃശ്യങ്ങളിലേക്ക്.
ഒരു സീറ്റ് കൂടി ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അത് വിട്ടുകൊടുക്കാൻ പറ്റുന്നൊരു സാഹചര്യം കോൺഗ്രസിനുണ്ടോ?
അല്ല, അതെല്ലാം ഞങ്ങൾ വിശദമായി ചർച്ച ചെയ്യാണ് ലീഡർഷിപ്പായിട്ട്. അവരുടെ ഒരു ഒരു ഡിമാൻഡാണ്, അവർക്ക് അത് അർഹതപ്പെട്ട ഒരു ഡിമാൻഡാണ്. ഞങ്ങൾ അവരുടെ അർഹതയെ ഒരു കാരണവശാലും ചോദ്യം ചെയ്യില്ല. പിന്നെ നമുക്ക് പ്രായോഗികമായി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ഇന്നത്തെ ഒരു കാലാവസ്ഥ അനുസരിച്ച് പരിശോധിക്കുകയൊക്കെ വേണം. അവർ കോൺഗ്രസിനോടൊപ്പം ആത്മാർത്ഥമായി നിൽക്കുന്ന ഘടകകക്ഷിയാണ്. ഞങ്ങൾക്ക് ഏറ്റവും വലിയ വിശ്വാസമുള്ള ഒരു ഘടകകക്ഷിയാണ്. ഞങ്ങൾക്ക് ഈ യു ഡി എഫിന്റെ ഒരു ബാക്ക് ബോണാണ് അവർ. അപ്പോൾ അവർ തീർച്ചയായിട്ടും എല്ലാ കാര്യങ്ങളും ഞങ്ങളുമായിട്ട് ആലോചിച്ചിട്ടാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. സഹോദര ബന്ധമാണ്, അതിനൊന്നും ഒരു പോറൽ പോലും ഏക്കില്ല.
ഒരു അർഹതപ്പെട്ട സീറ്റാണോ?
ഒറ്റ കാര്യം കൂടി, പാണക്കാട്
മൂന്ന് സീറ്റ് അവർ ചോദിച്ചു.
അല്ല, തീർച്ചയായിട്ടും അവർക്ക് അർഹതപ്പെട്ട സീറ്റ് ഇതിനു മുമ്പ് നമ്മളത് സമ്മതിച്ചിട്ടുണ്ട്. ഇതിനു മുമ്പുള്ള ചർച്ചകളിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട് അവർക്ക് അർഹതപ്പെട്ടാണ്, അവർക്കത് ചോദിക്കാനുള്ള അവകാശത്തിനൊന്നും ഞങ്ങൾ ചോദ്യം ചെയ്യില്ല. പിന്നെ നമ്മൾ പ്രായോഗികമായ സാഹചര്യങ്ങളെല്ലാം വിലയിരുത്തി നമ്മുടെ ലീഡർഷിപ്പോ അവരുടെ ലീഡർഷിപ്പുമായിട്ട് ചർച്ച ചെയ്ത് തീരുമാനമെടുത്തു.
ഒറ്റ കാര്യം കൂടി ചോദിച്ചോട്ടെ. ഈ സാദിഖലി തങ്ങളുടെ ഒരു പ്രസംഗം ഇപ്പോൾ വിവാദമായിരിക്കുകയാണ്. അതായത് അയോധ്യ ക്ഷേത്രത്തിനെതിരെ പ്രതിഷേധിക്കേണ്ടതില്ല, മസ്ജിദും രാമക്ഷേത്രവും മതേതരത്വത്തിന്റെ അടയാളമാണ്, ഭൂരിപക്ഷ സമുദായത്തിന്റെ ആവശ്യമാണ് രാമക്ഷേത്രം, അതുകൊണ്ട് പ്രതിഷേധം വേണ്ട എന്നൊരു പ്രസംഗം അദ്ദേഹം നടത്തിയിരിക്കുകയാണ്.
അല്ല, അതെന്തുകൊണ്ടാണ് പറഞ്ഞിരിക്കുന്നതെന്ന് മനസ്സിലാക്കണം.
എങ്ങനെയാണ്?
സംഘർഷങ്ങൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ്. എല്ലാവരും വെള്ളത്തിന് തീ പിടിപ്പിക്കുന്ന വർത്തമാനം പറയുമ്പോൾ ആ തീയെ അണയ്ക്കാൻ വേണ്ടിയിട്ടാണ് സാദിഖലി തങ്ങൾ സംസാരിക്കുന്നത്. അതാണ്, അതായത് നിങ്ങൾ ഇതിന്റെ പേരിലൊരു വിഷയം ഉണ്ടാകരുത്. എന്താണ് എതിരാളികളുടെ ഉദ്ദേശം? വിദ്വേഷത്തിന്റെ ക്യാമ്പയിനാണ്, ഭിന്നിപ്പുണ്ടാക്കാനുള്ള ക്യാമ്പയിനാണ്. ഭിന്നിപ്പുണ്ടാക്കിയിട്ട് അതിൽ നിന്ന് മുതലെടുപ്പ് നടത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് നടത്തുന്നത്. അവിടെ മനസ്സിലാകാതെ പോകുന്നത് ഇരുവശങ്ങളിലുമുള്ള തീവ്രവാദ സ്വഭാവമുള്ള ആളുകളുടെ കൈകളിലേക്കാണ് ഇത് കൊണ്ടുവന്നെത്തിക്കാൻ ശ്രമിക്കുന്നത്. അത് തടയാനാണ് ഞങ്ങളെല്ലാം ശ്രമിക്കുന്നത്. വെള്ളത്തിന് തീപിടിപ്പിക്കാൻ വേണ്ടി തീവ്രവാദ സ്വഭാവമുള്ള ആളുകൾ ശ്രമിക്കുന്ന ഒരു കാലത്ത് സമാധാനത്തിന് വേണ്ടി സംസാരിക്കുന്നു എന്ന് തന്നെ പറയുന്നത് വലിയ കാര്യമാണ്, വലിയ കാര്യമാണ്.
ഒറ്റ കാര്യം കൂടെ, എസെൻഷ്യലി ഈ സാഹിത്യ അക്കാദമി വിവാദത്തിലെ ഇന്നിപ്പോ ശ്രീകുമാരൻ തമ്പിയും കൂടെ അതിന്റെ ഏഹ്, വന്നിരിക്കുകയാണ്. ഇതുപോലെ പാട്ടെഴുതിയിട്ട് അവരെ തിരസ്കരിച്ചു, അവരൊന്നും മ- മറുപടി പോലും പറഞ്ഞില്ല. ഇന്നലെ ചുള്ളിക്കാട് വന്ന് പറഞ്ഞു പണം ലഭിച്ചില്ല. എന്താണ് സാഹിത്യ അക്കാദമി നടക്കുന്നത്?
വളരെ ഗൗരവത്തോടു കൂടി സർക്കാർ കൈകാര്യം ചെയ്യേണ്ട ഒരു കേസാണ്. കാരണം കേരളത്തിലെ മുതിർന്ന സാഹിത്യകാരന്മാരാണ് സാഹിത്യ അക്കാദമിയെക്കുറിച്ചുള്ള ഒരു പരാതി കൊടുത്തിരിക്കുന്നത്. സച്ചിദാനന്ദ സാറിനെ പോലെ ഞങ്ങളെല്ലാം ബഹുമാനിക്കുന്ന ഒരാളാണ് അതിന്റെ തലപ്പത്തിരിക്കുന്നത്. അദ്ദേഹം അല്ലല്ലോ പ്രശ്നം. അദ്ദേഹം പരിണതപ്രജ്ഞനായ ഒരാളാണ്, എല്ലാവരും ആദരിക്കുന്ന ഒരാളാണ്. പക്ഷെ ആ അക്കാഡമിയെ സി പി എം രാഷ്ട്രീയവൽക്കരിച്ചു, മനസ്സിലായില്ലേ? ഒരു പാർട്ടി ഓഫീസ് പോലെ കൈകാര്യം ചെയ്യാൻ നോക്കി. അപ്പോ സാറിനെ തലപ്പത്തിരുത്തി, സാറ് ഒരു ആലങ്കാരികമായ സ്ഥാനത്ത് സച്ചിദാനന്ദ സാറിനെ ഇരുത്തി വേറെ ആളുകൾ അവിടെ രാഷ്ട്രീയവൽക്കരിക്കുകയാണ്. ആ രാഷ്ട്രീയവൽക്കരണത്തിന്റെ അനന്തരഫലമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന വിഷയം. സർക്കാർ തന്നെ പരിഹരിക്കണം. ഒന്ന്, ഈ സാഹിത്യ അക്കാദമിയുള്ള പോലെ സാധനങ്ങൾ കുറെ കൂടെ ഇൻഡിപെൻഡന്റ് ആയിട്ട് വിടണ്ടേ? അവര് ഒരു അല്ലാതെ ഈ എല്ലായിടത്തും ചെന്ന് കൈകടത്തുക എന്ന് പറയുന്നത് അതാണ് ഡീപ് സ്റ്റേറ്റ് എന്ന് പറയുന്നത്. സാഹിത്യ അക്കാദമിയിൽ വരെ ചെന്ന് കൈകടത്തിയിരിക്കുകയാണ്.